K P C vice president C Sakthan, മുൻ K P C president Shri K Muraleedharan, working committee member Kodikunnil Suresh, ബഹുമാന്യനായ ജോർജ് ഓണക്കൂർ, അധ്യക്ഷവേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരും പ്രിയപ്പെട്ടവരുമായ സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, Rajeev Gandhi യുടെ അകാലത്തിലുള്ള രക്തസാക്ഷിത്വം, നഷ്ടം ഇന്ത്യക്കുണ്ടാക്കിയിട്ടുള്ള ആഘാതവും നഷ്ടവും എത്രയെന്ന് വാക്കുകൾ കൊണ്ട് പറയാൻ പ്രയാസമാണ്. കാലം ചെല്ലുന്തോറും അദ്ദേഹം ഒരിക്കൽ കൂടി പ്രധാനമന്ത്രിയായിരുന്നെങ്കിൽ ഇന്ത്യ എന്താകുമായിരുന്നു, ഇന്ത്യയിലെ ജനങ്ങളുടെ, ചെറുപ്പക്കാരുടെ ഇന്നത്തെ സ്ഥിതിവിശേഷം എന്തായിരിക്കും ആലോചിക്കും തോറുമാണ് അദ്ദേഹത്തെ നഷ്ടബോധം നമുക്കുണ്ടാകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നഷ്ടം ജീവിതാന്ത്യം വരെ മനസ്സിൽ ഒരു മുറിവായിരിക്കും. ഞാൻ കേരളത്തിൽ മാത്രം ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിച്ച ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഡൽഹിയിൽ ഒരു പരിപാടിക്ക് പോയാൽ, പരിപാടി കഴിഞ്ഞാൽ അടുത്ത ഫ്ലൈറ്റിന് ഞാൻ കേരളത്തിലേക്ക് മടങ്ങുമായിരുന്നു. കാരണം എനിക്ക് കേരളം ഇഷ്ടമാണ്. ഡൽഹിയെ ഡൽഹിയിൽ അത്ര താല്പര്യവുമില്ല. അങ്ങനെയുള്ള എന്നെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോയത് Rajeev Gandhi യാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ടെലിഫോൺ കോളാണ്, നിർബന്ധമായും ഡൽഹിയിൽ വരണം എന്നുള്ള ടെലിഫോൺ കോളാണ് ഞാൻ ഡൽഹിക്ക് എത്താൻ കാരണം.
ഡൽഹിയിൽ ചെന്ന് അദ്ദേഹം എന്നെ ഇന്ദിരാഗാന്ധിയുടെ മുറിയിലേക്ക് കൊണ്ടുപോയി. ഇന്ദിരാഗാന്ധി എന്നോട്, ഇന്ദിരാഗാന്ധി അന്ന് Congress പ്രസിഡന്റാണ്, ഇന്ദിരാഗാന്ധിയുടെ ജനറൽ സെക്രട്ടറി ആകാൻ പറഞ്ഞു. ഞാനങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ ജനറൽ സെക്രട്ടറി ആയി. ഇ കെ മൂപ്പനാർ ഉൾപ്പെടെയുള്ള അധികാരിമാരുടെ നേതാക്കന്മാരുടെ കൂടെ ഞാൻ ജനറൽ സെക്രട്ടറി ആയിട്ട് മാറി. ഇന്ദിരാഗാന്ധിയുടെ ദാരുണമായ സാക്ഷ്യത്തിന് ശേഷം മൂന്ന് വർഷത്തോളം രാജീവ് ഗാന്ധിയുടെ കൂടെയും ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഓർമ്മകൾ എനിക്കൊരിക്കലും വിസ്മരിക്കാൻ സാധ്യമല്ല. പക്ഷേ ഇതെൻ്റെ ഇതെൻ്റെ വ്യക്തിപരമായ കാര്യം മാത്രമാണ്. ഇന്നത്തെ സമകാലിക ഇന്ത്യയിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ രാജീവ് ഗാന്ധിയെ പോലുള്ള ഒരു മഹാൻ, മഹാനായ പ്രധാനമന്ത്രി ജീവിച്ചിരുന്നോ എന്ന് പുതിയ തലമുറ പുതിയ തലമുറ അതിശയിച്ചു പോകും. ഇന്നത്തെ ഭരണാധികാരികൾ പാർട്ടി താല്പര്യത്തിന് വേണ്ടി ജനങ്ങളെ ഭിന്നിപ്പിക്കാനും തമ്മിലടിപ്പിക്കാനും ധ്രുവീകരിക്കാനും സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുമ്പോൾ പ്രധാനമന്ത്രി Rajeev Gandhi എന്ത് ചെയ്തു? അദ്ദേഹം ഇന്ത്യയുടെ ഐക്യത്തിന് വേണ്ടി, ജനങ്ങളുടെ സമാധാനത്തിന് വേണ്ടി പാർട്ടി താല്പര്യത്തെക്കാൾ രാജ്യ താല്പര്യത്തിന് മുൻതൂക്കം നൽകിയ ഒരു പ്രധാനമന്ത്രി, അങ്ങനെയും ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. Rajeev Gandhi പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെല്ലാം കുഴപ്പങ്ങളുണ്ടായിരുന്നു. പഞ്ചാബിൽ ദിവസവും തീവ്രവാദികളുടെ വെടിയേറ്റ് നിരപരാധികളായ മനുഷ്യർ കൊല്ലപ്പെടുകയായിരുന്നു. Rajeev Gandhi തീരുമാനിച്ചു, എന്തൊക്കെ നഷ്ടം വന്നാലും രാജ്യത്തെ നിരപരാധികളുടെ രക്തമൊഴുകാൻ സാധ്യമല്ല, രാജ്യസമാധാനം പുലരണം. ആ ശ്രമത്തിനിടയിൽ തനിക്കും തൻ്റെ പാർട്ടിക്കും അല്പം പരിക്ക് പറ്റിയാലും പരിക്ക് പറ്റട്ടെ എന്ന് തീരുമാനിച്ച അദ്ദേഹം മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന അർജുൻ സിംഗിനെ പഞ്ചാബിലെ ഗവർണറാക്കി. ഒരേ ഒരു ദൗത്യം, പഞ്ചാബിൽ സമാധാനം സ്ഥാപിക്കണം.
അത് മാത്രം ദൗത്യം. ആ ദൗത്യം അർജുൻ സിംഗ് വിജയകരമായി നിർവഹിച്ചു. ദീർഘമായ ചർച്ചയ്ക്ക് ശേഷം അകാലിദൾ നേതാവായിരുന്ന ലോങ്കോവാളുമായി അദ്ദേഹം ഒരു കരാറുണ്ടാക്കി. അകാലിദളുമായും അകാൽ തക്കുമായും. അങ്ങനെ സമാധാനമുണ്ടായി. പ്രകാശ് സിംഗ് ബാദൽ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയായിട്ട് വന്നു. ലോങ്കോവാൾ കരാറിനെ എതിർക്കുന്ന തീവ്രവാദികളുടെ വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. നഷ്ടം Congress ഇന്. പഞ്ചാബ് കൈവിട്ടുപോയി. പഞ്ചാബ് ബാദലിന്റെ കയ്യിലായി, അകാലിദളിന്റെ കയ്യിലായി. Rajeev Gandhi ദുഃഖിച്ചില്ല. പഞ്ചാബിൽ Congress ഇന് ഭരണം പോയെങ്കിൽ പോട്ടെ, താൽക്കാലികമാണ്, തിരിച്ചു വരും. പക്ഷേ പഞ്ചാബിൽ സമാധാനം ഉണ്ടാകട്ടെ. Rajeev Gandhi യുടെ തീരുമാനത്തെ Congress പാർട്ടി പൂർണ്ണമായി പിന്താങ്ങി. അടുത്തത് ആസാം രക്തപ്പുഴയാണ്. ആസാം ഗണപരിഷത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരം, എ ജി പിയുടെ സമരം, തീവ്രവാദികളുടെ ശ്രമങ്ങൾ, രക്തം രക്തം എവിടെ നോക്കിയാലും. നെല്ലി എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിൽ മാത്രം രണ്ടായിരം പേർ കൊല്ലപ്പെട്ടു. Rajeev Gandhi തീരുമാനിച്ചു, ഇതിനറുതി വരുത്തണം. സമാധാന ചർച്ചകൾക്ക് അദ്ദേഹം മുൻകൈയെടുത്തു. ഫലമെന്താണ്? സമാധാനത്തിന് പ്രഫുല്ല മഹന്ത അടങ്ങിയ നേതാക്കന്മാർ തയ്യാറായി. ഒരു വില മാത്രം, അന്നത്തെ മുഖ്യമന്ത്രി ഹിതേശ്വർ സൈക്കിയയുടെ ഗവൺമെന്റ് രാജിവെക്കണം, അവിടെ വീണ്ടും ഇലക്ഷൻ നടത്തണം. വിദ്യാർത്ഥി പ്രക്ഷോഭം ആളിക്കത്തിയ കാലഘട്ടത്തിൽ എ ജി പിയുടെ അനുയായികൾ രാജ്യമാകെ നിറഞ്ഞു കവിഞ്ഞ അന്തരീക്ഷത്തിൽ ഇലക്ഷൻ നടത്തിയാൽ Congress തോക്കും ഉറപ്പാണ്. Rajeev Gandhi തീരുമാനിച്ചു, Congress തോറ്റാലും ആസാമിലെ രക്തപ്പുഴ ഒഴുക്ക് അവസാനിപ്പിക്കണം. അദ്ദേഹം മുഖ്യമന്ത്രിയായ സൈക്കിയോട് പറഞ്ഞു, രാജിവെക്കൂ, മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കൂ. അവിടെ ഇലക്ഷൻ നടത്തി പ്രഫുല്ല മഹന്ത മുഖ്യമന്ത്രിയായി. അങ്ങനെ സ്വന്തം പാർട്ടിയിലൊരു ഗവൺമെന്റ് പോയി.
Rajeev Gandhi തീരുമാനത്തെ Congress പാർട്ടി പൂർണ്ണമായി പിന്താങ്ങി. നേതാവിൻ്റെ ആജ്ഞ ആസാമിലെ മുഖ്യമന്ത്രി ഹിതേശ്വർ സഖ്യ അക്ഷരം പ്രതി അനുസരിച്ചു. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. അദ്ദേഹം മിസോറാമിലെ ഗവർണറായി നിയോഗിക്കപ്പെട്ടു. കുറെ കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വന്നു. വേറെ ചരിത്രത്തിന്റെ ഭാഗം. അതിർത്തി സംസ്ഥാനമായിട്ടുള്ള മിസോറാം, അവിടെ സായുധ വിപ്ലവമാണ്. ലാൽ ലങ്കയുടെ നേതൃത്വത്തിൽ സായുധ കലാപമാണ്. കലാപം, രക്തപ്പുഴ, കൂട്ടക്കുരുതി. Rajeev Gandhi അവിടെയും സമാധാനം സ്ഥാപിക്കാൻ തീരുമാനിച്ചു. ലാൽ ലങ്കയുമായി ചർച്ച ആരംഭിച്ചു. ലാൽ ലങ്കയും കലാപം കൊണ്ട് മടുത്തിരുന്നു. അദ്ദേഹം പറഞ്ഞു, സമാധാനം തയ്യാർ, പക്ഷേ ഒരു കണ്ടീഷൻ, അപ്പോഴത്തെ മുഖ്യമന്ത്രി ലാൽ തൻഹവാൽ രാജിവെക്കണം, എന്നെ മുഖ്യമന്ത്രിയാക്കണം. Rajeev Gandhi സമ്മതിച്ചു. സമ്മതിച്ചെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയായ ലാൽ തൻഹവാലയുടെ കലാപകാരിയായ ആയിരുന്ന ലാൽ ലങ്കയുടെ മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രിയാകാൻ പറഞ്ഞു. അതും അദ്ദേഹം അനുസരിച്ചു. അതാണ് രാജീവ് ഗാന്ധിയുടെ തീരുമാനം. പാർട്ടി താല്പര്യത്തേക്കാൾ രാജ്യം വലുത്, ജനങ്ങൾ വലുത്, സമാധാനം വലുത്. അദ്ദേഹത്തിന് തീരുമാനം അംഗീകരിക്കാൻ Congress പാർട്ടി എന്നൊരു പാർട്ടി അംഗീകരിക്കാൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാനും എതിരാളുടെ കീഴിൽ ഉപമുഖ്യമന്ത്രിയാകാൻ തയ്യാറായിട്ടുള്ള മുഖ്യമന്ത്രിമാർ, അതാണ് ഈ രാജ്യത്തിന്റെ പഴയകാല പാരമ്പര്യം. രാജീവ് ഗാന്ധിക്ക് സ്വന്തം താല്പര്യത്തെക്കാൾ, പാർട്ടി താല്പര്യത്തെക്കാൾ ഇന്ത്യയാണ് വലുത്. രാജ്യത്തിന്റെ ഐക്യം, സമാധാനം, അതാണ്. ഈ കാലഘട്ടത്തിൽ ആലോചിക്കുമ്പോൾ രാജീവ് ഗാന്ധിയുടെ ആ ഉയർന്ന മനസ്സിൽ തന്നെ നമ്മുടെ മഹാനായ നേതാവ്, ആ മഹാനായ പ്രധാനമന്ത്രി എവിടെ കിടക്കുന്നു? ഇന്നത്തെ ഭരണാധികാരികൾ പാർട്ടി താല്പര്യത്തിന് വേണ്ടി ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നു, തമ്മിലടിപ്പിക്കുന്നു, ധ്രുവീകരിക്കുന്നു. അതാണ് തമ്മിലുള്ള വ്യത്യാസം. പിന്നെ മഹാത്മാഗാന്ധി പറഞ്ഞു, അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാലിനോട് പറഞ്ഞു, മരിക്കുന്നതിനും പറഞ്ഞു, നിങ്ങൾ ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് കുറെ മന്ത്രിമാർ ഇന്ത്യ മുഴുവൻ ഭരിക്കാമെന്ന് കരുതണ്ട. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങളാണ്. അതുകൊണ്ട് ഗ്രാമസ്വരാജ് നടപ്പാക്കണം. നെഹ്റു കുറേ ശ്രമിച്ചു, ജയിച്ചില്ല. രാഹുൽ ഗാന്ധി Rajeev Gandhi പ്രധാനമന്ത്രിയായപ്പോൾ അദ്ദേഹം പഞ്ചായത്ത് രാജ് നഗരപാലിക ബിൽ അവതരിപ്പിച്ചു. ഇന്നാലോചിക്കുമ്പോൾ സാധാരണ സംഭവം. അന്നെന്താണ്, മൂന്നിലൊന്ന് സ്ഥാനങ്ങൾ സ്ത്രീകൾക്ക്, സ്ത്രീകൾക്ക് മാത്രമല്ല, പട്ടികജാതി പട്ടികവർഗം ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് എല്ലാ സ്ഥാനങ്ങളിലും, മെമ്പർഷിപ്പ് മാത്രമല്ല, corporation mayor, chairperson, panchayat president. Chennai corporation ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ചെന്നൈ കോർപ്പറേഷന്റെ മേയർ ഒരു പട്ടികജാതി ദലിത വിഭാഗത്തിൽപ്പെട്ട വനിതയാണ്. രാജീവ് ഗാന്ധിയുടെ തീരുമാനമില്ലെങ്കിൽ ഈ വിപ്ലവം ഇനി നടക്കുമോ? പിന്നീട് സോണിയാഗാന്ധി മുപ്പത്തിമൂന്ന് ശതമാനം എന്നുള്ളത് Congress ഗവൺമെന്റിനോടെല്ലാം അൻപത് ശതമാനം സീറ്റുകൾ വനിതകൾക്ക് റിസർവ് ചെയ്യാൻ പറഞ്ഞു. അത് മാത്രമല്ല, Rajeev Gandhi പാർലമെന്റിലും അസംബ്ലിയിലും മൂന്നിലൊന്ന് സീറ്റുകൾ വനിതകൾക്ക് സംവരണം ചെയ്യുന്ന നിയമം തയ്യാറാക്കി. പക്ഷേ ഇത് പാസ്സാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇന്ത്യയിലുണ്ടായ വിപ്ലവം എന്താണ്? സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യ നടന്ന ഏറ്റവും വലിയ ജനാധിപത്യ വിപ്ലവം പാർലമെന്റ്, കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ്, ത്രിതല പഞ്ചായത്തുകൾ അധികാരം താഴോട്ട് കൊണ്ടുവന്നു, താഴോട്ട് അദ്ദേഹം കൊണ്ടുവന്നു. ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് സ്വപ്നം കണ്ട നേതാവാണ് അദ്ദേഹം. ഇന്നെല്ലാവരും വന്ന ഡിജിറ്റൽ ഇന്ത്യ, ഡിജിറ്റൽ ഡിജിറ്റൽ കുട്ടികൾ പോലും ഡിജിറ്റലിന്റെ ആൾക്കാരാണ്. അധ്യാപകന്മാരൊക്കെ കൂടുതൽ അറിവുള്ള കുട്ടികളാണ് ക്ലാസ്സിൽ പഠിക്കുന്നത്. അധ്യാപകന്മാർക്കും പ്രശ്നം, കുട്ടികൾക്കും പ്രശ്നം. കുട്ടികളുടെ ധാരണ അധ്യാപകന്മാരൊക്കെ ഞങ്ങൾ മിടുക്കന്മാരാണ്, അധ്യാപകന്മാരാകപ്പാടെ വളരെ പ്രശ്നമാണ്. ഞാൻ കാണുന്ന അധ്യാപകന്മാരെല്ലാവരും പറയാറുണ്ട്, ഇന്നത്തെ കുട്ടികളെ പഠിപ്പിക്കാൻ വലിയ പ്രയാസമെന്ന് പറയാറുണ്ട്. ഈ ഡിജിറ്റൽ ഇന്ത്യ ഉണ്ടാക്കിയതാരാണ്? ഇവിടെ രാജീവ് ഗാന്ധിയാണ് തുടക്കം കുറിച്ചത്. ശാസ്ത്ര സാങ്കേതിക രംഗത്തിന് ഒരു കുതിച്ചുചാട്ടം ഉണ്ടാക്കിയത് നെഹ്റുവാണ് അടിത്തറ പാകിയത്.
സയന്റിഫിക് ടെമ്പർ വേണമെന്ന് പറഞ്ഞ നെഹ്റുവാണ്. പക്ഷെ അതിന് കുതിച്ചാട്ടം നടത്തിയത് രാജീവ് ഗാന്ധിയാണ്. ഇന്നത്തെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ നേട്ടത്തിന് മുഴുവൻ പ്രധാന കാരണക്കാരൻ രാജീവ് ഗാന്ധിയാണ്. ലോകത്തിന് മുമ്പിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഇന്ത്യ ഇന്ന് ലോകത്തെ നാലാമത്തെ രാജ്യമാണ്. അത് മാറ്റാനുള്ള അടിത്തറ പാകിയത് രാജീവ് ഗാന്ധിയാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സ്വപ്നം കണ്ട നേതാവാണ് Rajeev Gandhi. ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ അന്തസ്സായി മാന്യമായി ജീവിക്കാൻ കഴിയണം, അതിന് തൊഴിലുണ്ടാകണം. ആ രാജീവ് ഗാന്ധിയുടെ സ്വപ്നങ്ങൾ നടന്നിരുന്നെങ്കിൽ കേരളത്തിലെയും ഇന്ത്യയിലെയും ചെറുപ്പക്കാർ ഇന്ന് തൊഴിലന്വേഷിച്ച് കിട്ടുന്ന തൊഴിലിന് വേണ്ടി വിദേശത്തേക്ക് ഒഴുകുന്നൊരു കാഴ്ച ഉണ്ടാകത്തില്ലായിരുന്നു. പറഞ്ഞാൽ ധാരാളം പറയണം. നേതാക്കന്മാർ പലരും സംസാരിക്കാറുണ്ട്. ഇന്ത്യ കണ്ട മഹാന്മാരായ പ്രധാനമന്ത്രിമാരിൽ രാജീവ് ഗാന്ധിയുടെ സ്ഥാനം മുൻപന്തിയിലായിരിക്കും. അദ്ദേഹത്തിന്റെ നഷ്ടം Congress പാർട്ടിക്കോ നെഹ്റു കുടുംബത്തിനോ സോണിയാഗാന്ധിക്കോ രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ മാത്രമല്ല, ഇന്ത്യക്കാകെയുള്ള നഷ്ടമാണ്, Congress ഇന് നഷ്ടമാണ്. ആ മഹാനായ നേതാവിന്റെ രക്തസാക്ഷി അനുസ്മരിക്കുന്ന ഈ അവസരത്തിൽ നിങ്ങൾക്കൊപ്പം ഞാനും അദ്ദേഹത്തിന്റെ പാവനസ്മരണയ്ക്ക് മുമ്പിൽ ആദരം അർപ്പിക്കുന്നു. ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.